ശിക്ഷയിളവിനുള്ള അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നിയമപരമായി കഴിയില്ലെന്നറിഞ്ഞിട്ടും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികളെ ജയിൽ മോചിതരാക്കാൻ നടത്തിയ നീക്കത്തിന് പിന്നിൽ പി ജയരാജനോ? സി പി എം സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ അധ്യക്ഷനായ ജയിൽ ഉപദേശക സമിതിയാണ് പട്ടികയിൽ പ്രതികളെ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിനും ഈ തീരുമാനത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തം. ഏതായാലും ഈ തീരുമാനം ഇനി നടക്കില്ല. ടി പി കേസ് പ്രതികളെ പുറത്തുവിടില്ലെന്ന് ജയിൽ മേധാവി അറിയിച്ചിട്ടുണ്ട്. ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കും വരെ ഇളവ് പാടില്ലെന്ന വിധി നിലവിലുള്ളത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിയാത്തതല്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് വിചാരിച്ചാൽ മാത്രം പ്രതികളെ മോചിപ്പിക്കാനും കഴിയില്ല. പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നത് വ്യക്തമായിരിക്കുന്നു. അതിനിടെയാണ് ജയിൽ ഉപദേശക സമിതിയിലേക്ക് സംശയമെത്തുന്നത്. പട്ടികയെക്കുറിച്ച് പ്രതികരിക്കാൻ ജയിൽ സൂപ്രണ്ട് തയ്യാറാകാത്തതും ദുരൂഹമാണെന്ന വിലയിരുത്തലുണ്ട്. ഉപദേശക സമിതി യോഗത്തിൽ ജയരാജൻ പങ്കെടുത്തിരുന്നു എന്നതിലും വ്യക്തതയില്ല. ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട തടവ് പുള്ളികളുടെ പട്ടികയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മൂന്ന് പ്രതികൾ ഉൾപ്പെട്ട വിഷയം വൻ വിവാദമായിരിക്കെ ഇവരെ വിട്ടയക്കില്ലെന്ന് ജയിൽ മേധാവി വിശദീകരിച്ചിരുന്നു. പത്ത് വർഷം ജയിലിൽ കിടന്നവർ എന്ന നിലയിൽ പട്ടികയിൽ ഇവർ സ്വാഭാവികമായി ഉൾപ്പെടുകയായിരുന്നു ഇവരെന്നും പ്രതികൾക്ക് ശിക്ഷയിളവുകൾ നൽകരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് ജയിൽ സൂപ്രണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്നും ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറഞ്ഞു. എന്നാൽ ഇതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നതാണ് വസ്തുത. ടി പി വധക്കേസിലെ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരാണ് ശിക്ഷാ ഇളവ് നൽകാനുള്ളവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്താണ് വിവാദത്തിന് തുടക്കമിട്ടത്. കത്ത് പുറത്തു വന്നതോടെ പ്രതിപക്ഷം കടന്നാക്രമണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവനുസരിച്ച് മൂന്ന് പ്രതികളെ വിട്ടയക്കാൻ ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷണം ആവശ്യമുണ്ടെന്നുമായിരുന്നു കത്തിൽ പറഞ്ഞിരുന്നത്. നേരത്തെ വിചാരണ കോടതിയുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായിരുന്നു. പ്രതികളുടെ അപ്പീൽ തള്ളിയ കോടതി ഇവരുടെ ശിക്ഷ കൂട്ടുകയും ചെയ്തു. ഇരുപത് വർഷം വരെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ അൻപത്തി ഒൻപത് പ്രതികളെയാണ് ജയിൽ സൂപ്രണ്ടിന്റെ പട്ടികയിൽ ഉള്ളത്. ഇതെല്ലാം ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയാണ്. സി ആർ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് അടക്കമുള്ള വകുപ്പുകളാണ് ശിക്ഷയിൽ ഇളവ് നൽകാൻ സർക്കാരിന് അനുമതി നൽകുന്നത്. ഇതിന് നടപടിക്രമങ്ങൾ വേറെയുണ്ട്. ഈ നടപടിക്രമങ്ങൾ പാലിക്കാതെ ശിക്ഷയിൽ ഇളവ് നൽകിയതിനാലാണ് ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയത്.